ഇന്ത്യ agni-5 missile പരീക്ഷിച്ചതിന് ശേഷം പാകിസ്ഥാനും ചൈനയും ജാഗ്രത പാലിക്കേണ്ടത് എന്തുകൊണ്ട്? ബുധനാഴ്ച ഒഡീഷയിൽ നിന്ന് ഇന്ത്യ agni-5 missile പരീക്ഷിച്ചതോടെ ഇന്ത്യയുടെ സൈനിക ശക്തി വീണ്ടും വിജയകരമായി പ്രകടമാക്കിയിരിക്കുന്നു. 5000 കിലോമീറ്റർ ആക്രമണ പരിധിയും മൾട്ടി ടാർഗറ്റ് സാങ്കേതികവിദ്യയുമുള്ള ഇത് പാകിസ്ഥാനെയോ ചൈനയോ ആക്രമിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ശക്തമായ ആയുധമാണ്. പാകിസ്ഥാനാകട്ടെ 2500 കിലോമീറ്റർ ദൂരപരിധി മാത്രമുള്ള ഷഹീൻ III missile മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അത് ഇന്ത്യയുമായി താരതമ്യപ്പെടുത്താനേ സാധിക്കുന്നതല്ല. ബുധനാഴ്ച, അതായത് ഓഗസ്റ്റ് 20, ഒറീസയിലെ ചാന്ദിപ്പൂരിൽ നിന്ന് agni-5 intermediate range ballistic missile വിജയകരമായി പരീക്ഷിച്ചുകൊണ്ട് ഇന്ത്യ തങ്ങളുടെ സൈനിക ശക്തി പ്രദർശിപ്പിച്ചു. പ്രതിരോധ മന്ത്രാലയം പറയുന്നതനുസരിച്ച് വിക്ഷേപണം എല്ലാ പ്രവർത്തനപരവും സാങ്കേതികവുമായ പാരാമീറ്ററുകളെ സാധൂകരിക്കുന്ന തരത്തിൽ ഉള്ളതായിരുന്നു എന്നാണ്. സിസ്റ്റത്തിന്റെ സന്നദ്ധത ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ടുള്ള പതിവ് പരീക്ഷണങ്ങളുടെ ഭാഗമായ ഈ പരീക്ഷണം പാകിസ്ഥാനുള്ള ഒരു മുന്നറിയിപ്പ് മണിയായും പ്രവർത്തിക്കുന്നു. കാരണം മിസൈലിന് pakistan മുഴുവൻ ഉൾക്കൊള്ളുന്ന ദൂരവും ചൈനയുടെ ഏറ്റവും വിദൂര ഭാഗങ്ങളിൽ പോലും എത്തിച്ചേരാനുള്ള കഴിവുമുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന് ഏകദേശം 3.5 മാസത്തിന് ശേഷമാണ് ഇന്ത്യ അഗ്നി-5ന്റെ പരീക്ഷണ വിക്ഷേപണം നടത്തുന്നത്. കഴിഞ്ഞ വർഷം മാർച്ചിൽ നടന്ന അഗ്നി-5ന്റെ മുൻ പരീക്ഷണത്തിന് ശേഷമാണ് ഇത്. ഇന്ത്യയുടെ ദീർഘദൂര ഉപരിതല ഉപരിതല ബാലിസ്റ്റിക് മിസൈലിന്റെ അഞ്ചാമത്തെ വകഭേദമാണ് agni-5. 1989 മുതൽ ആരംഭിച്ച അഗ്നി പരമ്പര മിസൈലുകളുമായി ഇന്ത്യക്കൊരു നീണ്ട ചരിത്രമുണ്ട്. ആ സമയത്ത് ഏകദേശം 1000 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഒരു ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലായ അഗ്നി 1 ആണ് ഇന്ത്യ പരീക്ഷിച്ചത്. തുടർന്ന് ഇന്ത്യ അഗ്നി മിസൈൽ വികസിപ്പിച്ചുകൊണ്ടിരുന്നു. അഞ്ചാമത്തെ വകഭേദം 2012-ൽ ആദ്യമായി പരീക്ഷിച്ചു. തുടർന്നുള്ള വർഷങ്ങളിൽ തുടർന്നുള്ള പരീക്ഷണങ്ങൾ നടത്തി. 2024 മാർച്ചിൽ പ്രതിരോധ ഗവേഷണ വികസന സംഘടന DRDO multiple independently targetable re entry vehicle സാങ്കേതികവിദ്യ സജ്ജീകരിച്ചതിന് ശേഷം ഒറ്റ വിക്ഷേപണത്തിലൂടെ ഒന്നിലധികം ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ സാധിക്കുന്ന മിസൈൽ പരീക്ഷിച്ചപ്പോഴാണ് അവസാന പരീക്ഷണം നടത്തിയത്. agni-5 മിസൈലിന് പരമാവധി 1360 കിലോഗ്രാം ഭാരവും 5000 കിലോമീറ്റർ ദൂരപരിധിയുമുണ്ട്. ഇത് pakistan, തുർക്കി, china എന്നിവയെ പോലും മിസൈലിന്റെ ലക്ഷ്യപരിധിയിൽ കൊണ്ടുവരുന്നു. എന്നിരുന്നാലും ചില വിദഗ്ധർ പറയുന്നത് ഇന്ത്യ മിസൈലിന്റെ പരിധി കുറച്ചു കാണിക്കുന്നു എന്നാണ്. യഥാർത്ഥത്തിൽ 8000 കിലോമീറ്റർ അകലെ വരെ ആക്രമണം നടത്താൻ ഇതിന് കഴിവുണ്ടെന്ന് പ്രസ്താവിക്കുന്നു. agni-5 മിസൈലിന്റെ കൂടുതൽ ഭയപ്പെടുത്തുന്ന കാര്യം അത് സീൽഡ് കാനിസ്റ്ററിൽ നിന്ന് വിക്ഷേപിക്കുന്നു എന്നതാണ്. ഇത് വിക്ഷേപണത്തിനാവശ്യമായ സമയം കുറയ്ക്കുന്നു. ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് വിശദീകരിക്കുന്നത്, കാനിസ്റ്ററൈസേഷൻ മിസൈലിന് കൂടുതൽ ആയുസ് നൽകുന്നു. ഇത് കഠിനമായ കാലാവസ്ഥയിൽ നിന്ന് മിസൈലിനെ സംരക്ഷിക്കുന്നു. ഒരു അന്തർവാഹിനി വഴി വിക്ഷേപിക്കാനുള്ള സാധ്യതയും അഗ്നി 5-നുണ്ട്. കൂടാതെ ഇതിന്റെ പരമാവധി വേഗത ഏകദേശം മാക് 24 ആണ്. ഇന്ത്യയുടെ ആദ്യത്തെ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ കൂടിയാണ് agni-V. ആണവ പോർമുനകൾ വഹിക്കാൻ രൂപകൽപ്പന ചെയ്ത ഒരു ഗൈഡഡ് മിസൈൽ. എന്നിരുന്നാലും അവയ്ക്ക് മറ്റു പേലോഡുകളും വഹിക്കാൻ കഴിയും. അഗ്നിയോടെ ഈ സാങ്കേതിക വിദ്യ കൈവശമുള്ള 7 രാജ്യങ്ങളുടെ ക്ലബിൽ ഇന്ത്യയും ചേരുന്നു. ആ 7 രാജ്യങ്ങളെന്ന് പറയുന്നത് America, Russia, China, France, Israel, UK, North Korea എന്നിവരാണ്. ബങ്കർ ബസ്റ്റിംഗ് ശേഷിയുള്ള agni-5 മിസൈലിന്റെ ഭാവി പതിപ്പുകൾ വികസിപ്പിക്കുന്നതിൽ ഇന്ത്യൻ പ്രതിരോധ ശാസ്ത്രജ്ഞർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഇത് വളരെ ശക്തമായ ലക്ഷ്യങ്ങളെ ആക്രമിക്കാനുള്ള കഴിവ് നൽകുന്നു. pakistan ഇത് മുന്നറിയിപ്പാകുന്നത് എങ്ങനെയാണ്? pakistan മുഴുവൻ ഉൾക്കൊള്ളുന്ന പരിധിയുള്ളതിനാൽ ഇന്ത്യ agni-5 missile പരീക്ഷിച്ചത് പാകിസ്ഥാനെ ജാഗ്രതയിലാക്കും. പരീക്ഷിച്ച അഗ്നി 5-ന്റെ പരിധി എങ്ങനെയായിരിക്കുമെന്ന് കാണിക്കുന്ന ഒരു ഭൂപടം open source intelligence analyst Damian Simon പങ്കിട്ടത് ശ്രദ്ധേയമാണ്. കൂടാതെ അതൊരു വലിയ പ്രദേശം ഉൾക്കൊള്ളുന്നതായി കാണിക്കുന്നു. വാസ്തവത്തിൽ ഇസ്ലാമാബാദ് ആസ്ഥാനമായുള്ള ഒരു തിങ്ക് ടാങ്ക് agni-5 മിസൈലിനെതിരെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. agni-5 missile മേഖലയെ അസ്ഥിരപ്പെടുത്തുമെന്നും ആഗോള സുരക്ഷയ്ക്ക് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും സ്ട്രാറ്റജിക് വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് അഭിപ്രായപ്പെട്ടു. 8000 കിലോമീറ്ററോ അതിൽ കൂടുതലോ ദൂരപരിധിയുള്ളതും ആണവശേഷിയുള്ളതുമായ മിസൈലുകളുടെ വികസനം ആഗോളതലത്തിൽ പവർ പ്രൊജക്ഷന്റെയും ആധിപത്യം സ്ഥാപിക്കുന്നതിനുള്ള താൽപ്പര്യങ്ങളുടെയും വ്യക്തമായ പ്രകടനമാണ്. ഇത്തരം ആയുധങ്ങൾ വാഷിംഗ്ടൺ, മോസ്കോ, ബ്രസൽസ്, ബെയ്ജിംഗ്, മറ്റ് പ്രധാന നഗരങ്ങൾ എന്നിവയെ ആക്രമണ പരിധിയിൽ കൊണ്ടുവരുമെന്ന് സ്ട്രാറ്റജിക് വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് പറയുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് മാസങ്ങൾക്ക് ശേഷമാണ് agni-5 പരീക്ഷണം നടത്തുന്നത് എന്നത് ശ്രദ്ധേയമാണ്. ഈ പരീക്ഷണത്തിൽ ഇന്ത്യൻ സായുധ സേന പാകിസ്ഥാന് ആയുധങ്ങൾ നൽകുന്ന ചൈനയ്ക്കും തുർക്കിക്കും എതിരെയുള്ള തങ്ങളുടെ ശക്തി പ്രകടനം കൂടിയാണ് കാഴ്ചവെക്കുന്നത്. അഗ്നി 5-നെ നേരിടാൻ കഴിയുന്ന പാകിസ്ഥാനിലെ ഏക മിസൈൽ ഷഹീൻ 3 ആണ്. അതാകട്ടെ വെറും 2750 കിലോമീറ്റർ പരിധി മാത്രമാണ്. ആണവ പരമ്പരാഗത പേലോഡുകൾ വഹിക്കാൻ കഴിവുള്ള രണ്ട് ഘട്ടങ്ങളുള്ള ഖര ഇന്ധനം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഇടത്തരം ബാലിസ്റ്റിക് മിസൈലാണിത്. ബംഗാൾ ഉൾക്കടലിലെ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളെ ലക്ഷ്യം വയ്ക്കാൻ സഹായിക്കുന്ന റേഞ്ച് ഈ മിസൈലിനുണ്ട്. അതിന്റെ വികസനത്തിനുള്ള ഏക കാരണവും ഇതാണെന്ന് സ്ട്രാറ്റജിക് പ്ലാൻസ് ഡിവിഷന്റെ മുൻ മേധാവി ജനറൽ ഖാലിദ് കിദ്വായി പറയുന്നു. എന്നാൽ അമേരിക്ക വരെ എത്താൻ കഴിയുന്ന ഒരു ആണവ പോർമുനയുള്ള ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ ICBM pakistan രഹസ്യമായി വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് റിപ്പോർട്ടുണ്ട്. അതിൽ എത്രമാത്രം സത്യമുണ്ടെന്ന് അറിയില്ല. കാരണം pakistan അത്തരമൊരു മിസൈൽ പരീക്ഷിക്കണമെങ്കിൽ അതിന് പ്രധാനമായും china യുടെ സഹായം ആവശ്യമാണ്. ഇന്ത്യയുടെ മിസൈൽ ശേഖരത്തിലുള്ള നിരവധി മിസൈലുകളിൽ ഒന്ന് മാത്രമാണ് agni-5. ഇന്ത്യയുടെ കൈവശം ബ്രഹ്മോസ് എന്ന സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുണ്ട്. അതിന്റെ വകഭേദത്തെയും ലോഞ്ച് പ്ലാറ്റ്ഫോമിനെയും ആശ്രയിച്ച് ഇതിന് 300 മുതൽ 500 കിലോമീറ്റർ വരെ ദൂരപരിധി ഉണ്ടാകും. 200 മുതൽ 300 കിലോഗ്രാം വരെ ഭാരമുള്ള ഒരു പരമ്പരാഗത വാർഹെഡ് ഈ മിസൈലിൽ വഹിക്കാൻ കഴിയും. ഇന്ത്യയുടെ മറ്റൊരു പ്രധാന മിസൈൽ 350 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈൽ പൃഥ്വിയാണ്. ഇന്ത്യയുടെ ആദ്യത്തെ തദ്ദേശീയമായി നിർമ്മിച്ച ക്രൂയിസ് മിസൈലാണ് നിർഭയ്. ഇത് കാഴ്ചയിൽ US ടോമഹോക്കിനോടും റഷ്യൻ ക്ലബ് SSN-27നോടും സമാനമാണ്. ഇവയ്ക്ക് പുറമെ ഓപ്പറേഷൻ സിന്ദൂറിൽ ഉപയോഗിച്ച പ്രളയ് എന്ന ഹ്രസ്വ ദൂര ബാലിസ്റ്റിക് മിസൈലുകളും സ്കാൽപ് മിസൈലുകളും ഇന്ത്യയുടെ കൈവശമുണ്ട്. ദീർഘദൂര ആഴത്തിലുള്ള ആക്രമണങ്ങൾക്കായി രൂപകൽപ്പന ചെയ്ത സ്റ്റെൽത്ത് സവിശേഷതയുള്ള വായുവിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന ക്രൂയിസ് മിസൈലുകളാണ് സ്കാൾപ്പുകൾ. ബ്രിട്ടനിൽ സ്റ്റോം ഷാഡോ എന്നറിയപ്പെടുന്ന ഈ മിസൈലുകൾ രാത്രിയിലും എല്ലാ കാലാവസ്ഥയിലും പ്രവർത്തിപ്പിക്കാൻ കഴിയും. ഇന്ത്യയുടെ കയ്യിൽ ഇനിയും ഏറെ മിസൈലുകളുണ്ട്. പലതരം മിസൈലുകളുണ്ട്, പല പേരുകളിലുള്ള മിസൈലുകളുണ്ട്.